ലൈക്ക് വന്നിട്ടില്ലല്ലോ പ്രസന്നെ, ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് വന്നിട്ടില്ലല്ലോ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി.
ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് വന്നിട്ടില്ല പ്രസന്നെ. വേഗം ലൈവ് മതിയാക്കണം, എനിക്ക് ഭയങ്കര സുഖമില്ല, ജലദോഷ, തണുപ്പ്, കഴിയുന്നില്ല. പൊടി വാറിയിട്ട് ഭയങ്കര പ്രശ്നം. അനൂപേ ഹായ്, ലൈവിലോട്ട് സ്വാഗതം അനൂപേ. ഹായ് ദീപ ചേച്ചി നമസ്കാരം പറയുന്നുണ്ട് നമ്മുടെ അനൂപ്. ലൈവിലോട്ട് സ്വാഗതം അനൂപേ. ഫുഡ് കഴിച്ചോ?
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നും ചാർത്താം ഞാൻ.
ഫുഡ് കഴിച്ചു പറയുന്നുണ്ട്.
ദീപേച്ചി കഴിച്ചോ എന്നുണ്ട്. കഴിച്ചില്ലടാ, കഴിച്ചില്ല, കഴിക്കണത്രേ. ഒന്നൊരു സുഖമില്ല അനൂപേ. പൊടി പാറിയിട്ട് ശ്വാസം മുട്ടല്, അലർജി പ്രശ്നങ്ങൾ എന്തെല്ലാനോ ആണ്. അതെ, വന്നില്ല, ഞാൻ അടിച്ചിന്ന് പറഞ്ഞ. എന്നാ മറ്റേ ആദ്യം ആക്കിക്കോ. ഒരാളെ ലൈക്ക് വന്നിട്ടില്ല. 12 ആൾക്കാർ വാച്ചിങ്ങിലുണ്ട്, പക്ഷെ ആരെ ലൈക്കും വന്നിട്ടില്ല.
ദേവസംഗീതം നീയല്ലേ, തഴുകാൻ ഞാനാരോ, തേങ്ങുമീ കാറ്റു നീയല്ലേ, തഴുകാൻ ഞാനാരോ.
ഓ എന്നുണ്ട്. ആ, തണുപ്പ് പിടിച്ചിട്ടില്ലേ? ഓ, തണുപ്പല്ല മാത്രല്ല, കടേന്റെ അവിടെ ഭയങ്കര പൊടിശല്യാണ്. അപ്പൊ വണ്ടി പോകുമ്പോ പൊടിയെല്ലാം മാറിയിട്ട് ഭയങ്കര പ്രശ്നം, അലർജിയാ. ജൂമ്പഴ, ഈ വീട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണാവോ കണ്ടിട്ടുള്ളത്? ദിപേഷ് BD. Hi Dipesh, ലൈവിലോട്ട് സ്വാഗതം. ഈ വീട് എവിടെയാണ് കണ്ടത്? ജൂമ്പച്ചാലെ സ്റ്റുഡിയോ, ജൂമ്പച്ചാലെ സ്റ്റുഡിയോ. ഈ വീട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയാണ് കണ്ടത്? എന്റെ അമ്മായി എന്ന് പറയുന്നുണ്ട്. ഏതമ്മായിയാണ്? ജൂമ്പച്ചാലെ സ്റ്റഡീസ്. എന്റെ അമ്മായിക്ക് ഇതേ വീടാണ് പെയിന്റ് ആണാ? എവിടെയാണ് അമ്മായിന്റെ വീട്? ജംബുച്ചാ ഛേ ജംബൂബാച്ചാലെ സ്റ്റഡീസ്.
മഞ്ചാടിപ്പൂപ്പും പൊടിയും ഉള്ളിപ്പൂവാലിപ്പൈക്കൾ തൻ കുറുമ്പും. ഏതോ രാത്രി.
കഞ്ഞിക്കുഴി കുണ്ടറമുക്ക് വർക്കല. മോനെ, ഇത് കഞ്ഞിക്കുഴിയും കുണ്ടറമുക്കും വർക്കലയെന്നല്ല മോനെ, ഇത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയില് കേട്ടാ, കുണ്ടറയിലല്ല ഇത് സ്ഥലം. ഹായ് ദീപ ചേച്ചി, നമസ്കാരം. ലൈക്ക് ഡൺ പറയുന്നുണ്ട് നമ്മളെ ജാഫർ സാദിക്ക്. ജാഫർ സാദിക്ക് ലൈവിലോട്ട് സ്വാഗതം.
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്.
ആ, ബോംബെല്ലാം വേണോ ഒരു 10 കിലോ?
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ട് തൊട്ടിനുള്ളിലുള്ള പാട്ട്.
പാട്ടിന് തന്നെ അനുവദിക്കൂല. ഇന്നലെ കണ്ണൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി എന്ന് കേട്ടു പറയുന്നുണ്ട്. എവിടെയാണ് അപ്പോ? ഞാൻ കേട്ടിട്ടില്ലല്ലോ. ജാഫർ സാദിഖ് ചേച്ചി ഫുഡ് കഴിച്ചോ നിൽക്കുന്നുണ്ട്. കഴിച്ചില്ലടാ, കഴിച്ചില്ല, കഴിക്കണം അത്രേ. കഴിക്കാൻ വേണ്ട. പ്രസന്നേച്ചി എടുക്കുന്ന ഒരു ഷവർമ്മ ഒന്നിനി. പ്രസന്നേച്ചി ഇന്ന് ഷവർമ്മ കൊണ്ടുവന്നിനി, അപ്പൊ ഷവർമ്മ കഴിച്ച്. ബേക്കറിയിൽ പഫ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അറിയില്ലടാ, ഞാൻ ഒന്നാമത് പേപ്പർ വായിക്കയില്ല, പിന്നെ ഒന്നാമത് TV വെക്കയില്ല. ഗൗരീസ് ഹായ് ചേച്ചി കുട്ടി ഹായ് പറയുന്നുണ്ട്. ഹായ് ഗൗരി, ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് 3 പറയുന്നുണ്ട്. പ്രസന്നേച്ചി ഗൗരി എന്ന് വിളിക്കുന്നുണ്ട്.
ഒറ്റത്തുമ്പി നെറ്റിത്താളി നീ തൊട്ടല്ലോ പ്രേമപ്പൂവിൻ സിന്ദൂരം, പ്രേമപ്പൊട്ട തൊട്ടപ്പോഴോ മൊട്ടിട്ടു നീ ശൃംഗാരം.
അത് കുഴപ്പമില്ല, സേഫ് ആയിട്ട് ഇരിക്കണേന്ന് പറയുന്നുണ്ട്. എടാ, അപ്പായാലും ചാവണം, ഇച്ചിരി നേരത്തെ പോയാൽ അത്രയും നല്ലത് കേട്ടാ. അപ്പൊ ഗുഡ് നൈറ്റ് പറ. ആ, ഗുഡ് നൈറ്റ് പറയാനാ വന്നിനി. ജൂമ്പജാലയം സ്റ്റഡീസ് സ്റ്റുഡിയോ, ജൂമ്പജാല സ്റ്റുഡിയോ അവിടെ നിൽ.
കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും, കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും.
പക്ഷേ നേരത്തെ പോകാനായി എന്തിനാ പിന്നെ സമയം കളയുന്നേന്ന് നിൽക്കുന്നുണ്ട്. എടാ, നേരത്തെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്മഹത്യ ചെയ്യാൻ താല്പര്യമില്ല, അല്ലാണ്ട് പോകുന്നത് പോയിക്കോട്ടെ എന്നാ പറഞ്ഞെ കേട്ടല്ലോ. മോദിജി ഹായ്, സ്വാഗതം മോദിജി.
പ്രസന്നിച്ച് മോദിജി എന്ന് വിളിക്കുന്നുണ്ട്. Welcome Modiji, like 4 എന്ന് പറയുന്നുണ്ട് നമ്മളെ മോദിജി. ഫുഡ് കഴിച്ചാലും പ്രസന്ന നമസ്തേ എന്ന് പറയുന്നുണ്ട് നമ്മളെ മോദിജി. ചോറ് തിളക്കുന്നുണ്ടോ നോക്കണം. ചേച്ചി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ചാറ്റിംഗ് ചേച്ചി ലൈവിലോട്ട് സ്വാഗതം. ചേച്ചി ലൈക്ക് പറയുന്നുണ്ട്, നമസ്തേ പറയുന്നുണ്ട്. Thank you, thank you. Like 4 തമ്പു തമ്പു. മോദിജി, മിനിജി എന്ന് വിളിക്കുന്നുണ്ട് മോദിജി. ക്ലിയർ അല്ല ദീപാജി എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നെറ്റിന്റെ പ്രശ്നമുണ്ട് മിനി ചേച്ചി, അപ്പൊ ക്ലിയർ ഉണ്ടാവില്ല.
ബാഹ്യരൂപം സ്വന്തമാക്കി.
ബുള്ളറ്റ് വന്ന് വെച്ചാ അപ്പൊ പിന്നെ ബുള്ളറ്റ് മേടിക്കണ്ടല്ലോ ഇനി മുതൽ. അപ്പൊ എവിടെ കാണാനില്ല, എവിടെയോ കാണാനില്ല. ലൈവ് ഇടല് കുറവാണ്, അതാണ് ലൈവ് ഇട. ഒന്നാമത് ലൈവിനോടെല്ലാം ഒരു മടുപ്പ് വന്നു, അതുകൊണ്ട് ലൈവ് ഇടയില്ല. ചിലപ്പോ തുടങ്ങി ദീപ എന്ന് പറയുന്നുണ്ട്. മോദിജി ദീപാജി ക്ലിയർ ഇല്ലല്ലോ പറയുന്നുണ്ട്. ഷാനു ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഷാനു ഷാനു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഷാനു ഞാൻ ഇതുവരെ ഞാൻ പിൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഈ ഷാനുവിനെ കൂട്ടാക്കാത്ത ആൾക്കാരുടെ ഒന്ന് കൂട്ടാക്കി ഒന്ന് സബ് ചെയ്യണേ. ഷാനുവിനെ ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ ചാനൽ സുഖമില്ല, ആരെ ലൈവിലും കയറാനില്ല, മൂടുമില്ല. ജലദോഷം, ശ്വാസം മുട്ടല്, തുമ്മല്, ഒന്നും പറയണ്ട, അസ്വസ്ഥത, ഭയങ്കര അസ്വസ്ഥതയാണ്. ഒന്ന് എങ്ങനെയെങ്കിലും കിടന്നുറങ്ങി കളയാന്ന് വിചാരിക്കുന്നു. വോയിസ് ക്ലിയർ അല്ലല്ലോ പറയുന്നത്. ഷാനൂസ് കഴിച്ചോ? കഴിച്ചില്ല. ഷാനുജി നമസ്തേ പറയുന്നുണ്ട് നമ്മളെ മോദിജി. മിനിയമ്മോന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഷാനു. ചോറ് തിളക്കണം.
ദീപാജി, പാമ്പ് സൂപ്പർ പാമ്പാണല്ലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് മെസ്സേജ് ഇട്ടാലില്ലേ എനിക്ക് കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല. കാരണം വെച്ചാലില്ലേ ഫോണ് വേറെ ഇല്ല. അതുകൊണ്ട് വേറെ ഇതിൽ വന്നിട്ട് മെസ്സേജ് ഇടണമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് മെസ്സേജ് ഫോണിൽ നിങ്ങൾ ഇട്ട മെസ്സേജ് കണ്ടില്ലായിരുന്നു. മോദിജിയുടെ കോമഡിയെല്ലാം ഞാൻ കണ്ടിന് കേട്ടാ. അബുക്കാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഷാനൂസ്, മിനിയമ്മോന്ന് വിളിക്കുന്നുണ്ട്. മോദിജി ഫുഡ് കഴിച്ചാ? പാമ്പെല്ലാം വരാനുണ്ട് അത്രേ, രാത്രിക്കിടും. ഷാനു നിനക്കില്ല പാമ്പ് ഞാൻ വൈകിട്ടരാ, നീ അത് ഇട്ട് നോക്കി നോക്ക്, കേറോ നോക്കാലോ നമുക്ക്. ഷാനു ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? പുതിയ പുതിയ ആൾക്കാരെല്ലാം നേരത്തെ മുകളിൽ വന്ന് പോയി കഴിഞ്ഞാ ഓനെല്ലാം പോയാ ബോംബ് കൊണ്ടുവന്നവനെല്ലാം. ഗോതമ്പ് പൊറോട്ട ഉണക്കമീൻ. ആ ഗോതമ്പ് പൊറോട്ട കുഴപ്പമൊന്നുമില്ല, ഗോതമ്പ് പൊറോട്ട കഴിച്ചു. ഉണക്ക മീൻ കറി മത്തി മീൻ ഫ്രൈ കഴിച്ചു പറയുന്നിട്ടാണ്. ചേച്ചി എന്താ ഫുഡ് സ്പെഷ്യൽ? എടാ സ്പെഷ്യൽ ഞാൻ ഇന്ന് തട്ടടയിലൊന്നും പോയിട്ടില്ല, ലീവാന്ന്. നോക്ക്, ഇതിന് നിങ്ങളെ നാട്ടിൽ എന്ത് പറയും? എന്താണ് ഈ കുമ്പളങ്ങക്ക് നിങ്ങളെ നാട്ടിൽ പറയുന്ന പേര്? ഷാനു, ഇതിന് നിങ്ങളെ നാട്ടിൽ എന്ത് പറയും? അത് നമസ്കാരം. ഇന്ന് നിങ്ങൾ കയറിയിട്ട് അർമ്മിക്കാൻ കഴിയുന്നില്ല. ഞാൻ എവിടെയെങ്കിലും ചുരുണ്ടുണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത് PSA. ഭയങ്കര ക്ഷീണം, കണ്ണിലിങ്ങനെ ഉറക്കം ഇങ്ങനെ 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 തഴുകി വരുന്നുണ്ട്. തട്ടിപ്പോവാനായോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ലൈക്ക് 5 പറയുന്നുണ്ട്. Thank you, thank you Shanas PS എന്ന് പറഞ്ഞ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ പത്തിരി തന്നെ മോദിജിക്കറിയാം പത്തിരി.
അരിപ്പത്തിരി, അതേടാ ഷാനോസ്, അരിപ്പത്തിരി, അരിപ്പത്തിരി. അരിപ്പത്തിരി PS ആണോ ആണോ എന്ന് പറയുന്നുണ്ട്. പ്രസന്ന ബ്രോ എന്ന് പറയുന്നുണ്ട് നമ്മളെ ഷാനൂസ്, PS Shanu.